നമസ്കാരം, എൻ്റെ പേര് ഹരീഷ്. ഒരു വെളിച്ചപ്പാട് കൂടിയാണ്. പാരമ്പര്യമായിട്ടൊരു കലേനെ ഉപ ഉപാസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുടി, തലമുടി എന്ന് പറയുന്നത് വളരെ ആവശ്യപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ എന്തുകൊണ്ട് ജോലിയുടെ തിരക്കുകൊണ്ടും പിന്നെ പല യാത്രകളൊക്കെ വേണ്ടി വരുന്നതുകൊണ്ട് വേണ്ട രീതിയിൽ മുടി ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം മുടിക്ക് ഒരുപാട് കൊഴിച്ചിൽ, പൊട്ടിപ്പോവുക, ഉള്ളൊക്കെ കുറച്ചിൽ. സോഷ്യൽ മീഡിയയിൽ മുടിയിതൾ എന്ന് പറയുന്ന ഒരു ഹെയർ ഓയിലിനെ കുറിച്ച് റീൽസ് കണ്ടു. കൂടുതൽ അതിനെ ആദ്യമൊന്നും അത് ശ്രദ്ധിച്ചില്ല. റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അടിയിലെ റിവ്യൂവും കമൻറ്റൊക്കെ ഒന്ന് വായിച്ചു. അപ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതൊന്ന് പരീക്ഷിക്കാം എന്ന അർത്ഥത്തിലാണ് ഒരു ബോട്ടിൽ വാങ്ങി നോക്കി. ചെറിയൊരു മാറ്റം. അപ്പോൾ അതത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഈ പൊട്ടിപ്പോകുന്നതും കൊഴിയുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു, കനം വന്നതുപോലെ. നമുക്ക് ഒരു ആഗ്രഹം ഇപ്പോൾ നമുക്ക് പരിചയത്തിലുള്ള നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് കൂടെ ഇതൊന്ന് റെഫർ ചെയ്യുകയാണെങ്കിൽ അവരൊക്കെ ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്, അവർക്ക് കൂടെ ഉപകാരപ്പെടും എന്നുള്ളൊരു ഉത്തമമായ ബോധ്യമുണ്ട്. സാധാരണ രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രോഗ്രാം സീസൺ സമയമാണെങ്കിൽ ഒരു പല ദിവസങ്ങളിൽ, ഇന്നിപ്പോൾ ഒരു സ്ഥലത്താണെങ്കിൽ ഇന്ന് വേറൊരു സ്ഥലത്തായിരിക്കും. അത് പല വെള്ളത്തിൽ, ഒരു ദിവസം തോട്ടിലാ കുളിച്ചത് പിറ്റേ ദിവസം കുളത്തിലായിരിക്കാം, ചിലപ്പോൾ പൈപ്പ് വെള്ളത്തിലായിരിക്കും. അപ്പോൾ ആ സീസണോടനുബന്ധിച്ച് മുടി പോവാൻ ഒരുപാട് സാധ്യതകളും ചാൻസ് ഉണ്ട്. എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഒരു സീസൺ കഴിഞ്ഞോടുകൂടി മുടി ഒരു ദിവസം വീട്ടിൽ നിന്ന് ചീകിയപ്പോൾ ഉള്ളം കൈ നിറച്ച് കൊഴിഞ്ഞ മുടി കിട്ടിയൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ അത് വിഷമമുണ്ടായി. കാരണം നമ്മൾ അത്രയും കാലം പരിപാലിച്ചു കൊടുത്തിട്ട് ഇത്രയും നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ. പിന്നെ ഇപ്പോൾ നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടും ഹെൽമെറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, പിന്നെ പല സ്ഥലത്ത് പോകുമ്പോൾ പല വെള്ളം, ഇതൊക്കെ നമ്മളെ മുടീനെ ഒരുപാട് ബാധിക്കും. പക്ഷേ ഈ ഒരു ഓയിൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം. മുടി കൊഴിച്ചിൽ നിന്നു, പിന്നെ മുടിക്കൊരു ബലം ഒക്കെ വന്നതുപോലെ തോന്നി. സാധാരണ നമുക്കറിയാം ആൺകുട്ടികൾക്ക് പൊതുവെ മുടി വളരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ എനിക്ക് ഈ എണ്ണ ഉപയോഗിച്ചിട്ട് ഇത്രയും മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ സാധാരണ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉപയോഗിക്കുമ്പോൾ എത്രത്തോളം മാറ്റം ഉണ്ടാവുന്നത് നമുക്കൊന്ന് ചിന്തിക്കാവുന്നതാണ്. സെൽഫ് കോൺഫിഡൻസ് തരുന്നൊരു സംഭവമാണ് തലമുടി. അത് കൊഴിഞ്ഞു പോവുക, അതില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കി, എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. നിങ്ങൾ ഉപയോഗിക്കുക, തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കും കിട്ടും. ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിക്കുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും.